പഴയങ്ങാടിയിൽ സ്കൂൾ വിദ്യാർത്ഥിയെ ബലമായി ബസ്സിൽ നിന്നും ബസ്സിലെ ക്ലീനർ പിടിച്ചിറക്കി. വിദ്യാർത്ഥിയുടെ കൈയൊടിഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകാനായി പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് കയറിയ നെരുവമ്പ്രം JTS സ്കൂളിലെ താവം സ്വദേശിയായ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെയാണ് ബസ് ക്ലീനർ ബലപ്രയോഗത്തിലൂടെ പിടിച്ചിറക്കിയത്. ബലപ്രയോഗത്തിൽ വലതുകൈയുടെ എല്ലിന് പൊട്ടലേറ്റു. തുടർന്ന് പഴയങ്ങാടി കണ്ണൂർ റൂട്ടിലോടുന്ന ഒയാസിസ് ബസ്സിലെ ക്ലീനർക്കെതിരെ കുട്ടിയുടെ അമ്മ പഴയങ്ങാടി പോലീസിൽ പരാതി നൽകി. മറ്റൊരു ബസ്സിൽ വീട്ടിലെത്തിയ വിദ്യാർത്ഥി വേദന കൊണ്ട് കരഞ്ഞപ്പോഴാണ് വീട്ടുകാർ സംഭവം അറിയുന്നത്. തുടർന്ന് പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
ഞാൻ സ്കൂൾ വിട്ട് തളിപ്പറമ്പ് കണ്ണൂർ ബസ്സിൽ പോകാൻ വേണ്ടിയിട്ട് പഴയങ്ങാടി നിൽക്കുമ്പോൾ ഒയാസിസ് ബസ് വന്നു. ഞാൻ ഇതിൽ കയറി. അപ്പോൾ എന്റെ കൂടെ ഉണ്ടായ രണ്ട് ഏട്ടന്മാർ ഇടക്ക് കയറി വന്നിട്ട് എന്നെ തള്ളി മാറ്റി ബാക്കിലേക്കാക്കി. അപ്പോൾ ക്ലീനർ എന്നെ കൈ പിടിച്ചിട്ട് തള്ളി നിലത്തേക്ക് ഇടുകയും എന്റെ കൈക്ക് ഇപ്പോൾ ഇവിടെ വേദനയാണ്, കൈ അനക്കാനൊന്നും ആവുന്നില്ല.
മോനോട് എന്താ അവർ പറഞ്ഞത്?
എന്നോട് നിന്നോട് കയറണ്ടെന്ന് പറഞ്ഞിട്ടെന്ന് പറഞ്ഞിട്ട് പിടിച്ചു.
പിടിച്ചു വിട്ടു. എന്നിട്ട് മോൻ അത് നേരെ അതുകൊണ്ട് വേറെ ബസ്സിന് പോവുക ചെയ്തത് എങ്ങനെയാണ്?
ഞാൻ വേറെ അവിടെ ഉണ്ടായ ആൾക്കാർ ചോദിക്കാൻ പോയി. അപ്പോഴത്തേക്ക് ബസ് കുറച്ച് അങ്ങെത്തി. അപ്പോൾ അവർ പറഞ്ഞു, നീ വീട്ടിൽ പോയി പറയും, എന്നിട്ട് അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞു.
ബസ്സിൽ നിന്നും പിടിച്ചിറക്കി കുട്ടിയുടെ കൈക്ക് പരിക്കേൽക്കാനുണ്ടായ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാണ്. Varthamanamnews, Pazhayangadi.